ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Akampadam Mudavanna Kuttichathan കാവിൽ നടന്നു വന്ന ആറാട്ട് ഉത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം. രണ്ടു ദിവസങ്ങളിലായി നടന്ന ഉത്സവത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ശനിയാഴ്ച പുലർച്ചെയാണ് ഉത്സവത്തിന് കൊടിയേറിയത്. തുടർന്ന് തന്ത്രി ബ്രഹ്മശ്രീ കിഴക്കുംപാട്ടിലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. വൈകിട്ട് കലവറ നിറയ്ക്കൽ, പീഠം വരവ്, ദീപാരാധന എന്നിവയും രാത്രിയിൽ ധ്വനി കോവിലകത്ത് മുറിയുടെ തിരുവാതിരക്കളിയും രാപ്പാട്ടും അരങ്ങേറി. രണ്ടാം ദിനമായ ഞായറാഴ്ച പുലർച്ചെ ഉഷപൂജ, ഉച്ചപൂജ, വഴിപാട് എഴുന്നള്ളിപ്പ് എന്നീ ചടങ്ങുകളും നെല്ലായ രാജനും സംഘവും അവതരിപ്പിച്ച മേളവും നടന്നു. ഉച്ചയ്ക്ക് സമൂഹ സദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് വഴിപാട് ലേലം, കുരുതിയർപ്പണം, വൈകിട്ട് ആറാട്ടിന് പുറപ്പാട് എന്നിവ നടന്നു. നെല്ലായ രാജനും മുപ്പതിൽ പരം കലാകാരന്മാരും ചേർന്ന് അവതരിപ്പിച്ച മേളവും അരങ്ങേറി. വൈകിട്ട് ആറിന് മേളം, തിറയാട്ടം എന്നിവകളുടെ അകമ്പടിയോടെ നടന്ന കുളിച്ചെഴുന്നള്ളിപ്പ് യാത്ര ഭക്തിസാന്ദ്രമായി. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം ചാത്തമംഗലം തിറയാട്ട കലാസമിതി അവതരിപ്പിച്ച ഭഗവതി തിറയാട്ടവും നെല്ലായ രാജനും സംഘവും അവതരിപ്പിച്ച പാണ്ടിമേളവും അരങ്ങേറി. ക്ഷേത്രം ഭാരവാഹികളായ President K Damodaran, Secretary V Padmanabhan, Vice President E Satheesh Kumar, Treasurer P Pradeep ഉൾപ്പെടെയുള്ള ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.